നമസ്കാരം, Jumi's world ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഒരു ചെറിയൊരു കണ്ടൻറ്റാണ്. എൻ്റെ സുഹൃത്തൊരു പ്ലാസ്റ്റിക്കിൻ്റെ സാധനം പൊട്ടിയിട്ട് എൻ്റെ കയ്യിൽ കൊടുന്നപ്പോൾ ഞാൻ ആ ഒട്ടിക്കാൻ ശ്രമിക്കുകയായിരുന്നു. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് നിങ്ങളെ കൂടി കാണിക്കാമെന്നുള്ളത്. അപ്പോൾ അത് ചെയ്യേണ്ടതെന്താ വെച്ചാൽ, നമ്മളൊരു പ്ലാസ്റ്റിക്കിൻ്റെ സാധനം ഇതുപോലെ പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ സൂപ്പർ ഗ്ലൂ ഇട്ട് ഒട്ടിക്കും നോക്കൂലേ, അത് ചിലപ്പോൾ ഒട്ടിക്കുമ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വരച്ചിട്ട് ചിലപ്പോൾ അത് സീറ്റിംഗ് ആവില്ല, അത് ഒട്ടും ചെയ്യില്ല, അത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിയിട്ടൊക്കെ ഒട്ടുള്ളൂ. അപ്പോൾ അതിനൊരു ഒരു സൊല്യൂഷനാണ് നമ്മൾ കാണുന്നത്. നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ മാസ്കില്ലേ, ടാപ്പില്ലേ, ഈ ടാപ്പ് എടുത്തിട്ട് ഇതിൽ ഇതുപോലെ ഒട്ടിക്കുക. ഒട്ടിച്ചിട്ട് രണ്ട് ഭാഗം കറക്റ്റ് അതിൻ്റെ ആ പൊട്ടിയ ലെവൽ പോലെ വെച്ചിട്ട് അമർത്തി ഒട്ടിക്കുക. നല്ല രീതിയിൽ അമർത്തി ഒട്ടിച്ചിട്ട് നമ്മളെന്ത് ചെയ്യണം, ഇതാണ് കറക്റ്റ് അമർത്തി കൊടുക്കുക. നല്ല അമർത്തി കൊടുത്തിട്ട് ആ ജോയിൻറ്റിക്ക് കറക്റ്റ് ലെവലാകുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിയ ഭാഗം നമുക്ക് കാണുമല്ലോ, ആ പൊട്ടിയ ഭാഗത്താണ് നമ്മളെന്ത് ചെയ്യണത്, ഇതുപോലെ സൂപ്പർ ഗ്ലൂ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ ബലം പിടിച്ചിട്ട് അത് ഒട്ടിയിട്ട് ഉറക്കുന്നത് വരെ ഇങ്ങനെ പിടിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്കിത് ഈസിയാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും അറിയുന്ന മെത്തേഡാണ്, എങ്കിലും അറിയാത്തവരിലേക്ക് ഇനി അതല്ല ഇതല്ല വേറെ ഏത് സാധനം പൊട്ടിയാലും ഇങ്ങനെ ഒട്ടിച്ചിക്കാൻ പറ്റണമെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്ത് നോക്കി നോക്ക്. കണ്ടോ, അതുപോലെ ഒട്ടിക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലൊരു പൊടി എന്തെങ്കിലും ഇടണം കേട്ടോ. നമ്മൾ പെട്ടെന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കറുത്ത പൊടികളോ എന്തെങ്കിലും ഒരു പൊടി ഇട്ട് കൊടുക്കുക. ആ പൊടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ അത് സെറ്റാവും ചെയ്യും. വളരെ ഈസി പരിപാടിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ആ മെത്തേഡ് ഒന്ന് ഉപയോഗിച്ച് നോക്കണം, വളരെ ഈസിയാണ്. ഇതുപോലെ വേറെ ഏതെങ്കിലും സാധനം പൊട്ടിയാലും നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് ഒട്ടിച്ചതിൻ്റെ ശേഷം ഇതാണ്ട, ഒട്ടിച്ചതിന് ശേഷം നമ്മൾ ആ ടാപ്പ് പറിച്ചെടുത്ത് നോക്കുമ്പോൾ കണ്ടോ കറക്റ്റായിട്ട് ഒട്ടിയിട്ടുണ്ട്. കണ്ടോ, അതുപോലെ ഒട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പിടിച്ച് നിന്നിട്ട് നമ്മുടെ കൈ വറക്കുമ്പോൾ വീണ്ടും ആ ജോയിൻറ്റ് വിടുന്നൊരു അവസ്ഥ വരാറ് ഇതിന്, ഇതുപോലത്തെ കേസിന്. അപ്പോൾ അതിനെ കൊണ്ടാണ് നമ്മളിത് ടാപ്പ് ഒട്ടിച്ചിട്ട് ചെയ്ത് നോക്കിയത്. അപ്പോൾ ഇതുപോലെ ഈസിയായൊരു പരിപാടിയാണ്. ഇനിയിപ്പോൾ എന്തായാലും നിങ്ങളിത് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുകയാണെങ്കിൽ ഒരു കമൻറ്റ് അയക്ക്. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊക്കെ ഒന്ന് മറക്കരുത് കേട്ടോ.